ഇന്നത്തെ കാലത്ത് സൗന്ദര്യം നിലനിർത്താനും അത് വർദ്ധിപ്പിക്കാനുമായി ആഗ്രഹിക്കാത്തവരില്ല, ശരിയല്ലേ? അങ്ങനെ എന്നും സുന്ദരിയായിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി വളരെ പ്രൊഫഷണലായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ Thaikkattussery Maniyathrikkal M D U P S സ്കൂളിന് കിഴക്ക് വശം കീക്കര ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന അരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക്കിനെ നമുക്കിന്ന് പരിചയപ്പെടാം. സൗന്ദര്യം നിലനിർത്താനും അതുപോലെ തന്നെ സൗന്ദര്യ പ്രശ്നങ്ങൾ കണ്ടെത്തുവാനും നമ്മൾ ഈ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ വളരെ ട്രെൻഡിങ് ആയ രീതിയിലുള്ള മേക്കപ്പുകളും ഹെയർ സ്റ്റൈലുകളും ഒക്കെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ആരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക്. നമ്മുടെ അരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക്കിന് ഇങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം എന്താണെന്നറിയോ? അതായത് സസ്യങ്ങളുടെ എസെൻസ് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാതെ നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനുമുള്ള എല്ലാവിധ ട്രീറ്റ്മെന്റുകളും നമുക്കിവിടെ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ബ്യൂട്ടി ക്ലിനിക്കിന് ആരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക് എന്ന പേര് വന്നത്. Bridal make over, hydra facial, hair and skin treatment, nail art, warts removal, hair extension തുടങ്ങി എല്ലാവിധ സൗന്ദര്യവർദ്ധക ട്രെൻഡിങ് മെത്തേഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ സ്കിൻ തെറാപ്പിയും മൈക്രോ ഷെയ്ഡിങ്ങും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ആരോമ ബ്യൂട്ടി ക്ലിനിക്കിന്റെ ഒരു റെഗുലർ കസ്റ്റമർ ആണ് ഇപ്പൊ എന്റെ അടുത്ത് നിൽക്കുന്നത്. നമുക്ക് ചേച്ചിയോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ സർവീസുകളൊക്കെ എന്ന്. ഏ, ചേച്ചി ഇന്ന് എന്തിനു വന്നതായിരുന്നു?
ഞാനൊരു ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയാ വന്നത്. ഞാൻ ഇടയ്ക്ക് വരുന്നതാ.
ഓക്കെ
നേരത്തെ പാർലർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചേച്ചിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം ഇവിടെ പാർലർ തുടങ്ങിയപ്പം കുറച്ചുകൂടെ സൗകര്യമായി വര- വരാനും. പിന്നെ ഒത്തിരി പുതിയ ടെക്നോളജീസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈഡ്രാ ഫേഷ്യല്, പിന്നെ ഹൈ ഫ്രീക്വൻസി ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് അതൊക്കെ.
ഓ ഓ
അപ്പം നമുക്കിപ്പോ ദൂരോട്ടൊന്നും പോകണ്ട.
ഓക്കെ
നേരത്തെ എറണാകുളമൊക്കെ എറണാകുളത്തൊക്കെ പോണായിരുന്നു. ആഹ് അതെ അതെ.
വലിയ വലിയ ചെയ്യാനായിട്ട് അല്ലെ?
ആ ഇതിപ്പം ആ, ഭയങ്കര കൺവീനിയന്റ് ആണ് ഇവിടെ.
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ റെഗുലർ ആയിട്ട്?
ഞാനിപ്പോ ഒരു ടു ഇയേഴ്സ് ടു ഇയേഴ്സ് ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എങ്ങനെ ഇവിടുത്തെ സർവീസിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ?
ആ ചേച്ചി നന്നായിട്ട് പറഞ്ഞു തരും, എന്തൊക്കെയാണ് നമുക്ക് സ്യൂട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാ ആവശ്യമുള്ളതെന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും.
ചെയ്യും. ഓക്കെ.
അപ്പം അതനുസരിച്ച് ചെയ്യാം.
അപ്പോൾ ബ്യൂട്ടി സർവീസുകൾ മാത്രമല്ല, റെന്റൽ സർവീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ദേ ക്രിസ്മസ് ഇങ്ങ് വന്നു. നമ്മുടെ സ്പെഷ്യൽ ഓഫറുകളും പാക്കേജുകളും എല്ലാം അരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക്കിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
അപ്പോൾ നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ പൂവണിയാൻ ആരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക് ഒരു റൈറ്റ് ചോയ്സ് ആയിരുന്നില്ലേ? സോ സൗന്ദര്യം സംരക്ഷിക്കാനായി ഇന്ന് തന്നെ നമ്മുടെ ആരോമ ഹെർബൽ ബ്യൂട്ടി ക്ലിനിക് സന്ദർശിക്കൂ.